congress ഇൽ നിന്നും എൽ ഡി എഫിൽ നിന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി നിരവധി നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരും. നാളെ പതിനാലാം തീയതി തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രമുഖരായിട്ടുള്ള congress നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് എല്ലാ ദിവസവും ഇരു മുന്നണികളിൽ നിന്നും kerala ത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള ഒഴുക്കുണ്ടാകും.
B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വാക്കുകളാണിത്. അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞത് നാളെ നരേന്ദ്രമോദി kerala ത്തിൽ വരുന്നു, പത്തനംതിട്ടയിൽ ബി ജെ പി റാലിയിൽ പങ്കെടുക്കുന്നു. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥി. അനിൽ ആന്റണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മഹാറാലി സംഘടിപ്പിക്കും. ആ റാലിയിൽ ഏതാനും congress നേതാക്കൾ, പ്രമുഖ congress നേതാക്കൾ, congress നേതാക്കളും യു ഡി എഫ് നേതാക്കളും ബി ജെ പിയിൽ ചേരുമെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അത് ആരൊക്കെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പ്രാസമൊപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. യു ഡി എഫ് നേതാക്കൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം എൽ ഡി എഫ് നേതാക്കളും ബി ജെ പിയിൽ ചേരും, അത് നാളെ ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് ആരാണ് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു സസ്പെൻസ് നിലനിർത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. നാളെ ആര്, ആരൊക്കെ, ഏതൊക്കെ നേതാക്കൾ എന്ന സംശയവും സസ്പെൻസും നിലനിർത്തി നാളെ നരേന്ദ്രമോദിയുടെ പരിപാടി ഒരു മീഡിയ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരുവാനാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ശ്രമമെന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ congress നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ kerala ത്തിൽ ആർക്കും ഞെട്ടലില്ല. കാരണം അത് സ്വാഭാവികമാണ് എന്ന തോന്നൽ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ അത് പതിവ് സംഭവമാണ്. ഇന്നിതാ congress ഇന്റെ ജനറൽ സെക്രട്ടറി ബി ജെ പിയിൽ ചേർന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ ബി ജെ പിയിലേക്ക് congress നേതാക്കൾ ഒഴുകുകയാണ്. വെറും ഒഴുക്ക് എന്ന് പറയാൻ പറ്റില്ല, കുത്തൊഴുക്ക് എന്ന് തന്നെ പറയാം. kerala ത്തിലെ ഏറ്റവും ഒടുവിൽ ബി ജെ പിയിലേക്ക് പോയ പ്രമുഖ നേതാവ്, congress ഇന്റെ kerala ത്തിലെ രാഷ്ട്രീയ കാര്യസമിതി അംഗം. രാഷ്ട്രീയ കാര്യസമിതി എന്ന് പറഞ്ഞാൽ congress ഇന്റെ ഏറ്റവും ഉന്നതമായ ബോഡിയാണ്. kerala ത്തിലെ congress ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമടങ്ങുന്ന ബോഡി. ആ സമിതിയിൽ നിന്നാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നത് നാം മറന്നുകൂടാ. എന്ന് വെച്ചാൽ ആരൊക്കെയാണ് ഇനി ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്? ഓരോ ദിവസവും മോദി kerala ത്തിൽ വരുമ്പോൾ കൂടുതൽ കൂടുതൽ congress നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതനുസരിച്ചുള്ള നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നുമുണ്ട്. ബി ജെ പി congress നേതാക്കളെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ പോകാൻ തയ്യാറായി അവർ നിൽക്കുകയും ചെയ്യുന്നു. കാരണം അവർക്ക് ബി ജെ പിയിലേക്ക് പോകാൻ യാതൊരു മടിയുമില്ല. കാരണം ബി ജെ പിയുടെ നയങ്ങൾ തന്നെയാണ് congress ഇന്റെ നയങ്ങളെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. congress മിതു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നു, എന്നാൽ ബി ജെ പി തീവ്ര ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. congress ഇന്റെ സാമ്പത്തിക നയം എന്താണോ, congress നടപ്പാക്കിയ സാമ്പത്തിക നയം അത് കുറച്ചുകൂടി തീവ്രമായി BJP നടപ്പാക്കുന്നു എന്ന് മാത്രം. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ, ഈ നിലപാടുകളെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായും congress നേതാക്കൾക്ക് BJP യിലേക്ക് പോയാൽ എന്താ എന്ന ചോദ്യം ഉയർന്നു വരികയും ചെയ്യും. അതിനേക്കാളും ഉപരിയായി kerala ത്തിലെ ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കൾ, അത് ഒന്ന് A K Antony, A K ആന്റണിയുടെ മകൻ BJP യിലേക്ക് പോവുകയും പത്തനംതിട്ടയിൽ BJP യുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയിട്ടാണ് മോദി kerala ത്തിലേക്ക് വരുന്നത്. മറ്റൊന്ന് കെ കരുണാകരൻ, congress ഇന്റെ kerala ത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്. എന്താണോ എ കെ ആന്റണി, അതിനേക്കാളും ഒരു പടി മുകളിലാണ് കെ കരുണാകരൻ. രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ. കെ കരുണാകരന്റെ മകൾ BJP യിലേക്ക് പോയത് അടുത്ത കാലത്താണ്. അതിന്റെ ക്ഷീണം ഇതുവരെ congress ഇന് തീർന്നിട്ടില്ല. അപ്പോഴാണ് k surendran പറയുന്നത്, ഇതാ കുറെ congress നേതാക്കൾ നാളെ BJP യിലേക്ക് വരും എന്ന്. എവിടെ നിന്നായിരിക്കും? നേരത്തെ ചില വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊന്ന് കൊല്ലത്ത് നിന്നായിരിക്കും എന്നാണ് അറിയുന്നത്. അഞ്ചോളം നേതാക്കൾ, കൊല്ലത്തെ പ്രമുഖരായ congress ഇന്റെയും യു ഡി എഫിന്റെയും അഞ്ചോളം നേതാക്കൾ ഇതിനകം തന്നെ BJP യുമായി ചർച്ച നടത്തി കഴിഞ്ഞു. BJP യുമായി ചർച്ച നടത്തുകയും BJP യിലേക്ക് പോകാൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ചില നേതാക്കളും കൂടി BJP യുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി congress വിട്ട് പുറത്തേക്ക് വന്നത്. എന്നാൽ അദ്ദേഹം സംഘിയാകില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ്. പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്? BJP യിലേക്ക് പോകുന്നു എന്ന വാർത്ത രാവിലെ ചില മാധ്യമങ്ങളിൽ വന്നപ്പോൾ അപ്പോൾ തന്നെ നിഷേധിക്കുകയാണ് പത്മജ വേണുഗോപാൽ ചെയ്തത്. പത്മജ വേണുഗോപാൽ വെറുതെ പറയുക മാത്രമല്ല, ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു, ഇത് കള്ളവാർത്തയാണ്, ഞാൻ BJP യിലേക്ക് പോകുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ BJP നേതാക്കളുമായി ചർച്ച നടത്തുകയും ദില്ലിയിലേക്ക് പോകാൻ വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് അത്തരമൊരു പോസ്റ്റ് ഇടുന്നത്. വൈകുന്നേരമാകുമ്പോൾ പോസ്റ്റ് പിൻവലിക്കുന്നു, രാത്രി തന്നെ പ്രഖ്യാപിക്കുന്നു BJP യിലേക്ക് പോകുമെന്ന്, മാധ്യമപ്രവർത്തകരെ അക്കാര്യം അറിയിക്കുന്നു. പിറ്റേന്ന് വൈകുന്നേരം BJP യിലേക്ക് പോകുന്നു, BJP യുടെ അംഗത്വം എടുക്കുന്നു. ഇതാണ് congress ഇന്റെ രീതി. അതുകൊണ്ട് ഇന്ന് congress നേതാക്കൾ ആരെങ്കിലും നിഷേധിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് അത് അപ്പാടെ വിഴുങ്ങേണ്ട യാതൊരു കാര്യവുമില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് ആരൊക്കെയാണ് എന്ന് പറയേണ്ടത് k sudhakaran തന്നെയാണ്. ചിലപ്പോൾ അത് സംബന്ധിച്ച് ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടാകില്ല. ഡീൽ ചിലപ്പോൾ ഇന്ന് രാത്രിയായിരിക്കും ഉറപ്പിക്കുക. അതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അതിനുശേഷമായിരിക്കും നാളെ പ്രഖ്യാപനമുണ്ടാകുക. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന വേദിയിലേക്ക് ഇവർ കയറി ചെല്ലുക. അങ്ങനെ ഒരു സർപ്രൈസ് സൃഷ്ടിക്കാനുള്ള ശ്രമമായിരിക്കും ചിലപ്പോൾ BJP നേതാക്കൾ നടത്തുന്നത്. അതിൽ ഏത് പ്രമുഖനാണ് ഉണ്ടാവുക എന്നത് മാത്രമേ അറിയാനുള്ളൂ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ പോലെ, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ പോലെ മുതിർന്ന congress നേതാക്കൾ ഉണ്ടാകുമോ, അതല്ലെങ്കിൽ പ്രാദേശിക നേതാക്കൾ മാത്രമായിരിക്കുമോ, അതെങ്കിൽ ഏതാനും congress പ്രവർത്തകർ മാത്രമായിരിക്കുമോ എന്നത് അറിയാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും നാളെ നമുക്ക് അറിയാൻ കഴിയും. അതേപോലെ തന്നെ എൽ ഡി എഫ് എന്ന വാക്കും k surendran പറഞ്ഞിട്ടുണ്ട്.
എൽ ഡി എഫ് നേതാക്കൾ ആരെങ്കിലും ഇനി പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മൂന്നാറിൽ നിന്ന് അത്തരം ചില വാർത്തകളൊക്കെ നേരത്തെ വരികയും ചെയ്തിരുന്നു. അത് നാളെ തെളിയുമോ എന്നത് കൂടി ഇനി അറിയാനുണ്ട്. എന്തായാലും വളരെ സർപ്രൈസ് സൃഷ്ടിക്കാനാണ് BJP നേതാക്കൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ, k surendran ആ പേര് പറയാതിരുന്നത്. ഏതായാലും congress ഇൽ നിന്ന് നേതാക്കൾ ഉറപ്പായും നാളെ BJPയിലേക്ക് എത്തും. അത് ആരൊക്കെ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.